ഈ ഡൂഡിനെ ഇറക്കി കളയാൻ കളി ചെയ്യും.
മൂന്ന് പേര്.
എടാ ഡൂഡ്, എന്ത് പരിപാടിയാ ഡൂഡ് കാണിക്കുന്നത്? നീ അവിടെ ആരെ കാണാൻ ആരെ കെട്ടിക്കാൻ പോയിട്ട് നിന്നതാ? എടാ ഡൂഡ്, ഗ്ലൂ മാറ്റടാ.
അയ്യോ, ഇതാ
അവിടെ ആള്
കപാലിന്റെ വാഴകളി നോക്കി നോക്ക്, 148. അയ്യേ,
ഞാനാണ് വാഴ.
എന്റെയും താഴെ പാറുണ്ട്. അപ്പൊ പൂജ്യം ഒന്നും ഇവിടെ കണക്ക് കൂട്ടൂലേ?
അവിടെ കപാൽ എന്തൊക്കെ പറയുന്നുണ്ട്, മൈൻഡ് ചെയ്യണ്ട, ചത്തോല്ലേ ഇരിക്കും.
കേക്കാം, കബാലി കേക്കാം.
ഓക്കെ,
ഗൈസ്, റൈറ്റിൽ ഒരാൾ പോയേ.
റിയാണേ, ഇതെങ്കിലും ഒന്ന് ജയിക്കണം.
അതെ അതെ, 150 കിട്ടിയില്ല.
ഡൂഡ്, റൈറ്റിൽ ഒരാൾ പോയേ.
ഇല്ല,
ആ
ആള് വരണേ, ആള് വരണേ.
ഇതുവഴി വരെയാണ്, ഇതുവഴി വരെയാണ്.
എന്റെ പൊന്നെ, ഇവിടെ രണ്ട് മൂന്ന്.
മറ്റേ അണ്ണനെ വിചാരിച്ചാവണടാ.
ഓ,
അയ്യോ, ഞാൻ ചത്ത്, ഞാൻ ചത്ത്, ഞാൻ ചത്ത്. ഫസ്റ്റ് റൗണ്ടേ തോറ്റ് ഗൈസ്.
ഇതാരുടെ എന്നെ അടിച്ചത്?
ഫിനിഷ് ഫിനിഷ് ഫിനിഷ്.
ഇതുവഴി വരുന്നുണ്ടോ?
എന്തരുത്?
നമ്മളെ കാണാൻ പോലും പറ്റില്ല അവന്മാരെ. ഓ,
ആരായിരുന്നു വാഴക്കളി? പറ പറ.
ഞാൻ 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 ഞാൻ
കപാലിന്റെ വാഴകളി നോക്കി നോക്ക്, 148. അയ്യേ,
എന്റെയും താഴെ പാറുണ്ട്. അപ്പൊ പൂജ്യം ഒന്നും ഇവിടെ കണക്ക് കൂട്ടൂലേ?
എടാ, പൂജ്യത്തിന് വാല്യൂ ഇല്ലല്ലോ.
അതെ അതെ.
ഗൈസ്, ഞാൻ
അതങ്ങനെ തന്നെ കില്ല് കിട്ടാത്തപ്പോ അങ്ങനെയൊക്കെ ഹാങ് ആവും.
ഇട്ടച്ചി, ഇത് എന്റെ വീടാ. ഇട്ടച്ചി, ഇത് എന്റെ വീടാ.
എന്തരുത്? ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോണ്.
വീടൊക്കെ എഴുതി വെച്ചേക്കണ.
ഇത് എന്റെയാ.
ഓ, ഞാൻ
എന്തരുത്?
കിസ്സിയാണെ അവിടെ ഇരുന്ന് എന്തൊക്കെ പറയണം. എന്റെ പൊന്നി, വിഷയം കളി നോക്ക.
ഒന്നും പറഞ്ഞില്ല, കിസി ചിരിച്ചതേ ഉള്ളൂ.
ഇറ്റാച്ചി കിട്ടിയല്ലേ? ഇതോ ഒരാൾ പറഞ്ഞ ഇറ്റാച്ചിയുടെ വീട്ടിൽ കയറി.
എടാ, എടാ, Itachi Drake ആള്, ഇറ്റാച്ചി ഡ്രേക്ക് ആള്.
ഇറ്റാച്ചിയുടെ വീടിന്റെ അടിയില്, വീടിന്റെ അടിയില്.
സപ്പോർട്ട്.
കബാലി, റൈറ്റ് സൈഡിൽ കൂടെ ഒരു നൂബ് വരുന്നുണ്ടേ.
150, 150, അവന് 150. ആ താഴെ പോയിന് 150.
ഗൈസ്, ഞാൻ മൂക്കി ഫോണ് സ്റ്റക്കാണ്.
കബാലി,
ഇറ്റാച്ചി ഇതങ്ങ് എടുത്താലോ?
കബാലി,
ഇതാ ആരാ റിവൈവ് ചെയ്യുന്ന? ആകോല്ലേ എവിടെ ഇരിക്കണ?
ഗൈസ്, നമ്മളതിന്റെ മോളിലെടുക്കാം കേട്ടോ.
കിസിയുടെ ആളുണ്ടാ?
റൈറ്റ് തള്ളി.
ഏ ഇറ്റാച്ചി ഇവിടെ ആള് പറഞ്ഞു.
ഗൈസ്, ഗ്ലൂവാൾ വാങ്ങാൻ മറന്നുപോയി ഗൈസ്.
ഞാൻ അവിടെ ഇല്ല.
ആ അത് കലക്കി കേട്ടാ നാഗോല്ലി.
നമ്മൾ നാലുപേരോടുള്ള നോക്കിയെടുക്കേ.
അടിക്കട്ടെ.
എന്റെ മെഡില്ല, ഞാൻ മെഡ് അടിച്ചിട്ട് വരാം.
എടാ കബു ബാക്ക് വെക്കണ്ട. രണ്ടുപേരുടെ ഉള്ളൂ ഗൈസ്. ഞാൻ സ്റ്റക്കാണ് ഗൈസ് ഫോണ്.
എടുക്ക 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 എടുക്ക, അവനെടുക്ക അവനെടുക്ക. ഞാൻ സെറ്റ് സെറ്റ്. വിഷയം കളി വിഷയം കളി. പിടിച്ച് പിടിച്ച്.
സത്തന പത്തല സത്തന പസന അത്തന പസത്തന നഹ അമ്മ സല്ല മനസ്സുണ്ട് സുല്ലിക്കാണ്ടി.
ഗൈസ്, ഇതിന്റെ മുകളിൽ എങ്ങനെ കേറണേ? ആർക്കും എന്തെങ്കിലും അറിയാവോ?
എടാ, അവിടെ എന്തോ ഗ്ലൂ ഇട്ടിട്ടാ കേറുന്നത് മാത്രം അറിയാം.
ഗൈസ് ഞാൻ
എങ്ങനെയാന്ന് എനിക്കറിയില്ല. നമ്മൾ ഇങ്ങനത്തെ ചീപ്പ് ട്രിക്സ് ഒന്നും യൂസ് ചെയ്യാറില്ല, മനസ്സിലായില്ലേ?
ആ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, വന്ന് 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 പറഞ്ഞോ കേട്ടാ.
എടേ ഹലോ, ഞാൻ ബാക്ക് അടിച്ചിട്ട് വരട്ടോ, ഫോൺ സ്റ്റക്കാണ്.
ഞാൻ
അപ്പോട്ടോ
നീ ഹോം അടിച്ചിട്ട് പോവും, ഹോം അടിച്ചിട്ട് പോവും.
ഓ ഓ പതുക്കെ വന്നാ മതി.
അങ്ങനെ ബാക്ക് അടിക്കരുത്, ഹോം അടിച്ചിട്ട് പോവും.
തിരിച്ച് കേറാൻ പറ്റില്ലേ?
ഡൂഡ് ഇവിടെ സൂക്ഷിക്കുക, ഹെഡ് ഷോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ലേ.
എങ്ങനാ?
ഡൂഡ് പാലത്തിലേക്ക് ഒരു ആ പെണ്ണുമ്പിള്ള വരുന്നുണ്ടേ.
ആ കേറ്.
ഇവിടെ ഇവിടെ.
എന്നിട്ട്
കേറിയാ കേറിയാ
ആ പെണ്ണുമ്പിള്ള കേറി.
കേറിയാ കേറിയാ. അണ്ണൻ ആര് വിഷയം തന്നെ.
ആ ഡൂഡ് ലോങ്ങിൽ ഒരാളുണ്ട്.
മേളെത്തിയാ
ആ
ഫോൺ സ്റ്റക്കാണ് ഗൈസ്.
അവിടെ നോക്കെ, അവിടെ നോക്കെ, അങ്ങോട്ട് നോക്ക്, റൈസർ അങ്ങോട്ട് നോക്ക്. അവിടെ നോക്ക്, രണ്ടുപേര് നോക്ക്, അങ്ങോട്ട് രണ്ടുപേര് നോക്ക്.
ട്രാക്ക് വന്നാ.
അയ്യോ ദേ ഇവിടെ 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 ബാക്കിലാണ്. രണ്ടുപേർ രണ്ടുപേര്.
അങ്ങ് രണ്ട് നോക്ക് ഗൈസ് അങ്ങോട്ട്.
ഓ ഇവിടെ ബാക്കിൽ നിന്ന് അടി വന്നേ.
ഗൈസ് ഞാൻ ഇല്ല കേട്ടോ, ഞാൻ ഇല്ല കേട്ടോ, എങ്ങനെ കളിച്ചാ?
ബാക്കിൽ നിന്ന് അടിച്ച്.
ഞാൻ രണ്ട് പിന്നെടുത്തേ അതിനിടയില്.
രണ്ടുപേരുടെ ഉള്ളു രണ്ടുപേരുടെ ഉള്ളു.
ഏയ് do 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 do, നീ പോ, നീ പോ.
ആ കബാലി കബാലി
ഇല്ല, ലോങ് ഉണ്ടായിരുന്നു. ഈ ഈ ഈ ഇവൻ മോളിൽ അടിച്ചോണ്ടിരുന്നു. എനിക്ക് അടി കിട്ടിയെന്ന് അവിടെ നിന്ന് ഗ്ലൂ ഇടാൻ പറ്റിയില്ല.
കബാലി ഇട്ട് കൊടുത്ത ഗ്ലൂ കളിക്കായിട്ട് ഞാൻ കളിക്കും.
ട്രാക്ക് ബാക്ക് അടിച്ച് പോയല്ലേ പിന്നെ മിണ്ടല്ലേ.
കബാലിയുടെ കിൽക്കൗണ്ട്.
എടാ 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 എടാ, അതെങ്കിലും ആലോചിക്കണ്ടടാ.
ഇത് കൊള്ളാം.
ആ ഗ്ലൂ ആളെങ്കിലും മാറ്റി കളയണ്ടടാ.
അതിനെ
കബാലി കബാലി എന്നോട് വാ, എന്നോട് വാ, എന്നോട് വായേ. എന്നെ മുകളിൽ എടുത്താ വാ വാ.
പിന്നെന്ത് വാ പിന്നെ വാ. ഇപ്പൊ എടുക്കാം കില്ലെടുക്കാം.
എടുത്താ ഞാൻ കളിക്കാൻ പറ്റൂല, എന്റെ ഫോണല്ല.
വലിയ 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 എനിക്ക് ലെഫ്റ്റ് സൈഡ് ബാക്കപ്പ് തരാം. ഞാൻ ലെഫ്റ്റ് സൈഡ് ആ വീട്ടിൽ കയറാം.
ഡ്രൈസർ ഇറങ്ങി ഇറങ്ങിയിട്ട് വാ.
ഡൂഡ് ഒത്തിരി ഫ്രണ്ടിൽ കയറി പോവാതിരിക്കാൻ നോക്കുക കേട്ടോ.
എടാ ബാക്കി ഹോം കളിച്ചിട്ട് വന്നോ എന്നിട്ട് പറഞ്ഞില്ല. ഇടക്കിടക്ക് സെറ്റാണ്.
53. എടാ ഒരുത്തൻ റൂഫിന്റെ മണ്ടയ്ക്ക് ആസ് യൂഷ്വൽ മുമ്പത്തെ സെയിം ട്രിക്ക് കേറിയിട്ടുണ്ട്
നീ ഒന്നൂടെ ഒന്നൂടെ.
ഇത് വേണോടേ?
ഒരുത്തൻ.
വേണോ ഇറ്റാച്ചി വേണോ?
വേണം വേണം വേണം.
ട്രാക്ക് ഇവിടെ ആളുണ്ടോ?
ഡൂഡ് ബി വേറെ.
ഞാൻ കണ്ടില്ല
റൈറ്റ് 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 റൈറ്റില്ല, ലെഫ്റ്റേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഇവിടെ വഴി കയറി അടി കിട്ടൂടാ. ബാക്കിലാളുണ്ടോ?
ബാക്ക്.
ദോ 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 വീട്ടിൻ്റെ അകത്ത് ആള്.
ഡൂഡ് കം, നമുക്ക് റൈറ്റിലേക്ക് പോകുന്നതായിരിക്കും കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
വീടിന്റെ അകത്തല്ലേ? ഞാൻ
ആ വീടിൻ്റെ അകത്തൊരുത്തുണ്ട്.
അവിടെ നോക്കേ, അവിടെ നോക്കേ.
അതൊക്കെടാ
വീട്ടിൻ്റെ അകത്തുള്ള തലയിട്ടിരുന്നേ അടിക്കായിരുന്നു.
പുറത്തിറങ്ങി അടി നീ.
ആ അവന് 132.
രണ്ട് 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 നിക്ക് നിക്കട്ടെ.
ആ മഞ്ഞയ്ക്ക് 132.
കേട്ടോ, എടുക്കാം. രണ്ട്
ഞാനൊരിടത്തല്ല 50 മരിക്കത്തെന്ത്.
182 ഉള്ളൂ. അത് കണക്ക് പറഞ്ഞോ.
എടാ അത്യാവശ്യം ഡാമേജ് ഉണ്ട് ഇവിടെ ഉള്ളവന്.
100.
അവിടെ ചിച്ച അവിടെ മതി. പോയി ചിച്ച അവിടെ ഇവനെ അടി.
മേല
ഓക്കെ ഓക്കെ.
അവൻ വീടിനകത്ത് കയറി.
കിസിലെടുത്ത ആള്, കിസിലെടുത്ത ആള്.
ഇല്ല ഇല്ല ഇല്ല, അവൻ
ഇത് കേറില്ല, ഇത് കേറില്ല. ആ ബെസ്റ്റ്.
കബാലി ഇവിടെ ആളുണ്ട്.
അയ്യോ
അവൻ നോക്കിയാ
അയ്യോ,
പോടാ, ഡാമേജേ ഇല്ലേ?
ഡാമേജ് ഒന്നും ഇല്ല. ഞാൻ വെടി വെച്ചാലേ ഡാമേജ് വരുള്ളൂ.
ഈ കേണ കവാലിയുടെ കാര്യം അത്തൊക്കെ തന്നെ ഞാൻ കയറിയ
വലിയ ഫ്രണ്ടിലാണ്, വലിയ ഫ്രണ്ടിലാണ്, വലിയ ബാക്കിലാണ്.
മൂന്ന്.
ഞാൻ ചാവാതെ കേറുന്നില്ല അങ്ങ്.
ശരി, എന്നാ അവര് 3 കളിയായെന്നൊക്കെ
ഈ നൂബ് ഇമോട്ട് ഇടുന്നു. ഇതാ ഇമോട്ട് ഇടാൻ.
ഇങ്ങോട്ടിട്ട് അവന്
എല്ലാം വീട് കറങ്ങി ചെന്ന എന്തിനായിരുന്നു? അവിടെ നിന്നാ മതിയായിരുന്നല്ലോ.
എന്നാ വാ, നിക്ക, തിരിച്ചു കൊടുക്കാം. വാ വരൂ ഗൈസ്. ഇനി ഞാൻ മാറ്റില്ല.
ഈ നൂബ് ഡ്രേക്ക് നോക്ക്, ഒരു കില്ല് പോലും ഇല്ല.
അത് ശക്തമാണ്.
ഒരൊറ്റ ആരെ അടി കൊടുത്താണ്.
ഈ
എന്റെ പൊന്നു കപാൽ എന്റെ വായിൽ പറഞ്ഞു കേട്ടാ. എന്റെ റെക്കോർഡിനെ മിണ്ടായിരിക്കണം.
കബാലിക്കും കില്ലില്ല.
അവൻ കാരണമാണ് ഞാൻ കഴിഞ്ഞ കളി തോറ്റത്, ചത്തത്. എടാ എടാ, അവന്മാരൊക്കെ വന്നിട്ട് ഒന്നുകൂടെ വരണം.
കിസിക്കും കില്ലില്ല.
കബാലിയെ മാറ്റിയിട്ട് നമുക്ക് വേറെ ആരല്ലോ.
എടാ ഇതെന്താടാ ഈ ഡാമേജ് വരുന്നേ?
അയ്യടാ, ഈ ഡൂഡ് എവിടെ കയറി പോണ?
മോളിൽ ആള് കയറിയ, മോളിൽ ആള് കയറിയേ, മോളിൽ ആള് കയറി.
അവൻ ചത്ത്.
ഹായ് ടാച്ചി.
ബാക്കിലാള്, ബാക്കിലാള്.
അയ്യോ, അകത്താൾ, അകത്ത് രണ്ടുപേര്, 3 പേര്. എല്ലാം പെട്ടെന്നായിരുന്നു.
അയ്യോ
ചത്തായിരുന്നു.
താഴെ ആളിറങ്ങി, ലെഫ്റ്റ് ആള് കയറണേ, കയറി വരണേ.
അടി പോയി കിസി അടി.
കിസി ഇരുന്നൊക്കെ അടിക്കണം എൻ്റെ മോനെ.
Wait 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 wait. Long long long
പോരല്ലേ?
കിട്ടി കിട്ടി കിട്ടി, കിസി കിട്ടി.
long long long. ഒരു ഗ്ലൂ ആയിട്ട് മറ്റേ മാറ്റിക്കൊടു. എടാ
താഴെ താഴെ പോയി.
ഗ്ലൂ ഗ്ലൂ കിസി ഗ്ലൂ ആയിട്ട്, കിസി ഗ്ലൂ ആയിട്ട്, ഗ്ലൂ ആയിട്ട് കയറി വരുന്ന സ്ഥലത്ത് ഗ്ലൂ ആയിട്ട്.
കിസി ആ ഉണ്ടാവ്, കിസി ഉണ്ടെങ്കിലാവ്,
ഓ, ഞാൻ കണ്ടില്ല.
അമ്മീ.
നീ കാണൂല.
അവൻ UMP കറക്കണ ഹെഡാണ് കാരണം മറ്റേ
നമുക്ക്
ഗായ്സ് നമ്മൾ മുമ്പ് കുറച്ചെങ്കിലും റൗണ്ട് ജയിച്ചു, ഇപ്പൊ നമ്മൾ ജയിക്കുന്നില്ല.
അതെ അതെ അതെ.
എന്ത് വേണ്ട, എന്തുകൊണ്ട്?
ഞാൻ സ്കില്ല് മാറ്റി, അതാണ്. ഞാൻ സ്കില്ല് മാറ്റി, അതാണ്
വല്ലി വല്ലി
തേങ്ങ
കാര്യം.
വല്ലി വല്ലി വല്ലി, നീ മേളിൽ വരുവോ?
ആ വരാം.
ഇറ്റാച്ചി എൻ്റെ സമയം മൊത്തം കളഞ്ഞു. ഞാൻ അവിടെ വന്നില്ലായിരുന്നു ഇപ്പം അങ്ങ് കളിക്കാം,
കിസി ആരുടെയെങ്കിലും ഒരാളുടെ കൂടെ കളിക്കുക, ഒറ്റ കളിക്കാതാ.
പോരുത് പോരുത്.
ഒരുമിച്ച് കളിക്കാം. ഇപ്പം അടി എനിക്കാരും കിട്ടണം.
Guys, അവന്മാര് വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞേ.
ആ രക്ഷപ്പെട്ടു.
കർണനും ലൂസിയും.
ഓ, മൂടേശൻ്റെ കൂടെ ഞാൻ ഉണ്ടേ.
ഞാൻ മോളിൽ കയറി വന്നേ.
ട്രേക്ക്
ഓ ഗൈസ്, എടാ ഒന്ന് പാടാ.
താഴെയാ നാഗോലി, താഴെയാ.
ആ
നമ്മളുണ്ട് നമ്മളുണ്ട്.
കിസി ബാക്കിലാണ്, കിസി ബാക്ക് പോവാണ്ട്.
വാടാ ഫിനിഷ് ചെയ്തോ, ഫിനിഷ് ചെയ്തോ, ഫിനിഷ് ചെയ്തോ. ഒരാൾ റിവൈവ്, ഒരാൾ റിവൈവ്, ഒരാൾ എന്നെ റിവൈവ്. അവർ റിവൈവ്, അവർ റിവൈവ്, അവർ റിവൈവ്.
എടാ ഡൂടെ ഗ്ലൂ മാറ്റടാ.
അയ്യോ, ഇതാരെ ഗ്ലൂ ആണ്?
അവിടെ ആള് കേറി പോകില്ല, അവിടെ ആള്.
ഗ്ലൂ ആളാരത്?
എടാ സോൺ വരുന്നടാ.
ഞാൻ ചത്ത്.
എന്തോന്ന് മൂക്കത്തോടാ കാണിക്കണോ?
എടാ ഡൂടെ, നിനക്ക് ഞാൻ റിവൈവൽ സ്കിൽ
വിചാരിച്ച് മോളിലാണോടാ?
ചുമ്മാ ഇരുന്നാണ് പോടി മൊണ്ണ കഴിച്ചു.
ഇട്ടപ്പോ 60 ലൈഫ് കിട്ടിയില്ലേ?
അവിടെ ഫ്രണ്ടിൽ ആള് വന്നാൽ ഞാൻ ഗ്ലൂ ആളിടും, ഫ്രണ്ടിൽ ആള് വന്നാൽ ഗ്ലൂ ആളിടും.
പിന്നെ എന്തിനാണ് ഗ്ലൂ ഇടുന്നത്?
പോടി മൊണ്ണ കഴിച്ചു.
ഫ്രണ്ടിൽ ആളെ ഗ്ലൂ ആണ്, പക്ഷെ സോൺ വരുന്നുണ്ട്.
പക്ഷെ സോൺ വേണ്ടെന്ന് വെച്ചാൽ ഒന്നിക്ക് അവന്മാർ അടി കൊണ്ട് ചാവൂല എന്തായാലും.
അയ്യോ, കിസി ഒരുക്കില്ലെന്ന്
ഇനി ഞാൻ റിവൈവ് സ്കിൽ എടുത്തിട്ട് ഡൂഡിനെ റിവൈവ് ചെയ്യുന്ന വേസ്റ്റ് ആണ്.
നിങ്ങളുടെ സോൺ ഔട്ട് ആവേണ്ട.
സത്യം.
ആദ്യം അവിടെ നോക്കെ കിടന്നെ ഫിനിഷ് ചെയ്യാണ്ട് വന്ന്
അത് വേസ്റ്റാ കബാലി.
എടാ ഫിനിഷ് ഗ്ലൂ ഇട്ടിരിക്കില്ല, പിന്നെ നമ്മൾ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നേ?
ഏറ്റവും വലിയ വേസ്റ്റാ കബാലി.
അവൻ വിസിബിൾ ആയിരുന്നു കവാലി.
അത് തന്നെ
നിനക്ക് വിസിബിൾ അല്ലായിരുന്നോ കവാലി? അവൻ നോക്കെ കിടന്നവൻ.
എനിക്ക് വിസിബിൾ ആയിരുന്നു.
ആ
അപ്പാ നീ ബാക്ക് അടിച്ച് പോകണം. 5-6 ആയതുകൊണ്ടാണ് തോറ്റതെന്ന് പറയുന്നത്.
നിങ്ങൾ നേരത്തെ ബാക്ക് അടിച്ച് പോയാണൊക്കെ പോയാണ്, അപ്പൊ കറക്റ്റ് ആവും.
അതെ, നിങ്ങളുടെ ആളെ.
ഓ
ഓ ഷിറ്റ് ഷിറ്റ്.
എനിക്ക് ആള് വരും.
നമുക്ക് ഇവിടെ നിക്ക, ഇവിടെ നിക്ക.
ഗൈസ്, ഇവിടെ നോക്കാണ് ഇമ്പോർട്ടന്റ് പ്ലേയേഴ്സ് ഒക്കെ.
അയ്യോ, ഇവിടെ സ്കില്ലിട്ട് സ്കില്ലിട്ട് നാഗവല്ലി, സ്കില്ലിട്ട് സ്കില്ലിട്ട് നാഗവല്ലി.
ഓ, എന്റെ അടുത്ത് രണ്ടുപേര്. എന്തൊക്കെ ആരും എടുക്കാൻ
അയ്യോ നാഗവല്ലി, ഷോർട്ട് റേഞ്ച് കളി.
എന്റെ മോനെ, മൂന്ന് പേര്,
ഈ ഡൂഡിനെ ഇറക്കി കളയാൻ പോവാ, കളി ചെയ്യും.
നാല് പേര്.
ഇവിടെ എന്താ നടന്നേ ഇപ്പം?
അവര്
സത്യം പറയാലോ, ഡൂഡെന്ന് ബാക്ക് അടിച്ചു പോകുമ്പോ കളി ജയിക്കും.
എടാ, അമ്മ വന്നിട്ട് ഒന്നുകൂടെ
ആരും അടി കൂടരുത്, എല്ലാവർക്കും നമുക്ക് വഴിയുണ്ടാക്കാം.
എടാ ഡൂഡ് എന്ത് പരിപാടിയാ ഡൂഡ് കാണിക്കുന്നത്? നീ അവിടെ ആരെ കാണാൻ ആരെ കെട്ടിക്കാൻ പോയിട്ട് നിന്നതാ?
എടാ, ആമാര് വന്നിട്ട് ഒന്നുകൂടെ ആമാര് വന്നിട്ട് ഒന്നുകൂടെ
എന്റെ മോനെ വിഷയം എന്തൊക്കെ അത്.
അവന്മാര് വന്ന്, എടാ അവന്മാര് ഇങ്ങോട്ട് വരും.
നമുക്ക് ഇവിടെ നിക്ക.
അത് വെയിറ്റ് ചെയ്യാം, അത് വെയിറ്റ് ചെയ്യാം.
നമുക്ക് ഈ റൂമിൻ്റെ അകത്തിരുന്നാലേ, ഈ റൂമിൽ കയറി
അല്ല കർണ,
ആ നന്നായി കളിക്കുന്നതിനെ നോക്കാക്കിയതാ.
ഇരിക്കാം.
അല്ല കർണനും ലൂസിയും കൂടെ വന്നിട്ട്
കബാലിയാണ് കളിക്കാറ്.
പിന്നെ ലൂസി അങ്ങ് ഉണ്ടാക്കും പോടാ.
പോടെ ഇറങ്ങി
ലൂസിഫർ എന്താ അങ്ങ് പ്രോ പ്ലസ് പ്ലസ് ആ കാർട്ടനാണ് ഓക്കെ സമ്മതിക്കാൻ ഞാൻ.
നിന്നെ കാട്ടി കളിക്കോ.
അയ്യോ, ഇത് ലൂസിഫർ ഈ വീഡിയോ കാണുമ്പോ എന്തിനു പറയുമെന്തോ.
അത്
മൂടേശിന്റെ അടുത്ത ആള്, നാഗവല്ലിയുടെ അടുത്ത ആള്.
കിസി
എടാ മേളാള് കബാലി മേഘം കം പൊളി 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 പൊളി.
എടാ വാടാ, രണ്ട് സൈഡിൽ വന്നടാ.
അയ്യോ, ഇതാര്?
മോള് വാടാ ഒരാള്.
മേളാളും
ഇത് ഇവിടുന്നൊക്കെ ചാവണേ.
ഞാൻ വീണ്ടും ചത്ത്. ഇതെന്ത് പറ്റിയേ?
ഈ കബാലി.
അകത്ത് മേളിലാളെ, അകത്ത് മേളിലാളെ, മേളിലാണ് വലിയ മേളിൽ.
ഓ കോപ്പ്.
ഈ ഡൂഡിനുണ്ടല്ലോ എത്ര ബാക്കപ്പ് കൊടുത്താലും അവൻ നിങ്ങളെ കൊല്ലത്തില്ല.
ഇറ്റാച്ചി ബാക്കിലാള്.
ഓ shit, shit. ഓ
Itachi കളിക്കാൻ പറഞ്ഞൂടെ ബാക്കിലാണെന്ന് ഞാൻ പറഞ്ഞു.
എന്റെ വായന കേൾക്കരുത്.
എടാ,
രണ്ടെണ്ണത്തിന് നോക്കാം ഞാൻ അവിടെ.
ഈ ഡൂഡിന്റെ അടുത്തുള്ളത് ഞാൻ നോക്കാക്കി, പക്ഷെ ഡൂഡ് മൈൻഡ് പോലും ചെയ്യത്തില്ല.
ഒരു റൗണ്ട് കൂടെ ഉണ്ടാ? പല്ലി, നീ ഇത്തിരി മൈക്ക് മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കും കുറച്ച് നേരത്തേക്ക്.
എന്ന് നിനക്ക് മാത്രമേ തൊള്ളുള്ളൂ, എനിക്ക് വാഴുണ്ട് പറയാനും പറയാം. നീയൊക്കെ പറഞ്ഞ എപ്പോഴും ഞാൻ കേട്ടോണ്ടിരിക്കത്തില്ല.
എന്റെ മോനെ മാസ്.
അപ്പൊ എനിക്ക് പറയാനുള്ളത് കേൾക്കണം.
കബാലി ഈ വീഡിയോ നമുക്ക് കിട്ടണ്ട കേട്ടാ. അല്ലെങ്കിൽ ഇടാൻ പറ്റില്ല. 1-8 തോറ്റ എങ്ങനെ ഇരുന്നത്?
ഇതുവഴി പോവാ, ഇതുവഴി പോവാ,
ആ
ബാക്കിലോ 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 കബാലി ഇല്ല കേട്ടോ.
ഇതുവഴി പോവാ,
കബാലി ഒരു കില്ലല്ലേ?
എവിടെയാ?
ഇതുവഴി പോവാ, ഇതുവഴി പോവാ.
അതിനുള്ള കഴിവ് അങ്ങേർക്കില്ല. ഡോക്ടറെ അങ്ങോട്ട് കാണട്ടെ കബാലി.
ഓക്കെ.
7-1 എന്നൊക്കെ
ഈ കിളവന്മാരെ കാര്യം.
നമുക്ക് ഒളിച്ചിരിക്കാം ഗൈസ്. ദോ എത്താൻ ബാക്കിലോട്ട് പോകണേ.
മേളിൽ കയറണടാ, മേളിൽ
മോളിൽ വന്നേ,
എന്താണ്
കയറണം എടാ, മേളിൽ കയറണടേ, മേളിൽ
മോളിൽ രണ്ട്.
കിസി അവിടെ
കയറണം.
അവിടെ 150, 150.
ഒറ്റയ്ക്കുള്ളൂ നോക്കി. കിസി ഇപ്പുറത്ത് റൂം ആയിട്ടാണ്, ലെഫ്റ്റ് റൂം ആയിട്ടാണ്.
ഇവ ആര് വരണ ഇവിടെ?
നോക്കി അവൻ നോക്കി അവൻ നോക്കി അവൻ നോക്ക്.
നാഗൊല്ലി അടുത്ത ആള്, നാഗൊല്ലി ആള്, നാഗൊല്ലി.
കബാലി നമ്മളെ ബാക്കിലാണ്.
അയ്യോ
മോളിൽ കളി, മോളിൽ കളിയോ.
കിസി അവൻ നോക്ക്. ആ അല്ല, കിസി അവൻ ഡാമേജ്.
ഒന്ന് മെഡടിച്ചോട്ടെ, മെഡടിച്ചോട്ടെ.
രണ്ടെണ്ണം മോളിലെ
Oh shit! ആ മണ്ടയിലുള്ളവരെ എന്നെ കൊന്നെ.
നാഗൊല്ലി എവിടെ? രണ്ടിന്
അയ്യാ ബ്രോ എടുത്തരാം.
രണ്ടുപേരുടെ, രണ്ടുപേരുടെ.
മോളിരുന്ന് എനിക്ക് എന്താ അടിക്കാൻ പറ്റുന്നുണ്ടോ?
ഇനി ആര്, ഇനി ആര്?
പോയില്ല.
യാ ബട്ടർ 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 butter.
Kabali പിന്നെ സീറോ ഇല്ലടാ. ബാക്ക് അടിച്ച് പോടാ, പ്ലീസ്.
എന്താ പൊന്നെ കബാലി.
ഞാൻ ഡാമേജ് ചെയ്യണ്ട, എന്നെ കാട്ടി കുറവ്
ഓ
മുക്കാലോ മുക്കാബുലോ ലൈല ഓ
ഡാമേജ് ഉള്ള അവക്ക് കില്ല്. അതെങ്ങനെ
കബാലി ബാക്ക് പോടാ.
ലൈല.
കിസി എങ്ങനെ കേറി ഇത് ഇതിന്റെ ഇടയിൽ കൂടെ?
അവന്മാർ വിചാരിക്കുന്നത് ഇങ്ങനെ ചാനലിലാണല്ലോ നമ്മൾ കളിക്കാൻ വന്നതെന്ന്.
കബാലി, കബാലി ബാക്ക് പോടാടാ.
അങ്ങോട്ട് കളിച്ചാണ്, പതുക്കെ കളിച്ചാ മതി.
ഇത് അവന്മാര് വിശ്വസിക്കും, അവന്മാര് വിശ്വസിക്കും.
എടാ റഷ്, എടാ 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 എടാ, മിഡിലിന്റെ അപ്പുറത്ത് കയറണ്ട.
സീറോ പിന്നെ ആയോണ്ട് ബോട്ടം വിശ്വസിച്ചോളും.
അമ്മ റഷ് ചെയ്യുന്നുണ്ട്, മിഡിലിന്റെ അപ്പുറത്ത് കയറണ്ട. എല്ലാരും വെയിറ്റ് കളിച്ചത്.
കിസി വാ, കിസി വാ, കിസി വാ.
ഞാൻ എവിടേക്കാ?
കിസി ഇടുന്നില്ല, കിസി ഇടുന്നില്ല. ഇങ്ങ അവിടെ തന്നെ മതി. അയ്യോ അവിടെ എന്നാ പറ്റത്തില്ല.
സൈക്കിൾ നോക്കണേ.
ആ thanks thanks.
ഞാൻ താഴെ ഉണ്ടേ.
ഗൈസ്, റൈറ്റ് സൈഡിൽ കൂടെ കേറുന്നു, റൈറ്റ് സൈഡിൽ കൂടെ കേറുന്നു.
തള്ളട മണ്ട അടിച്ച് പൊട്ടിക്കുന്നു.
ആ പൊളി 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 പൊളിച്ച വരണം വരണം.
ഇല്ല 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 ഇല്ല, വരണം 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 വരണം, അവിടെ തന്നെ നിന്നോ.
രണ്ടുപേരുണ്ട് റൈറ്റ്.
ആ മഞ്ഞക്ക് ഡാമേജ് കേറിയ മഞ്ഞക്ക് ഡാമേജ്.
ഡാമേജ് മാറ്റി ഡ്രേക്ക് വേണമെങ്കിൽ മണ്ട ചോട്ടിന്ന് അടിച്ചോ. ഡ്രേക്ക് വേണമെങ്കിൽ മണ്ട ചോട്ടിന്ന് അടിച്ചോ.
ബാക്കിൽ കൂടെ വരണം, ബാക്കിൽ കൂടെ വരണം.
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്, റൈറ്റുള്ള നോക്കേ,
നാഗൊല്ലി ബാക്കിൽ കൂടെ വരണം. നാഗൊല്ലി ബാക്കിലോട്ട് ഒരാൾ വന്നേ.
ഷിറ്റ് ഷിറ്റ് ഷിറ്റ്, എന്റെ ഡൈവ് പോയി.
ഓ, ബാക്കിലാണ്.
ഇവിടെ നോക്കേ.
ഒരാളും കൂടെ ഉള്ളു, ഒരാളും കൂടെ ഉള്ളു. അതാര്?
ബ്ലൂ മാറാ.
ബ്രേക്ക് മൂടേസിന്റെ അടുത്ത്, മൂടേസിന്റെ അടുത്ത്, മൂടേസിന്റെ അടുത്ത്.
ബ്ലൂ മാറ്റി
അയ്യോ പറക്കണു സൂപ്പർമാനാ.
ഒരുത്തനെ ഒരുത്തനെ നോക്കി.
എന്റെ മോനെ വിഷയം കളിയുന്നൊക്കെ.
ഒരു കില്ല് കിട്ടി, ഭാഗ്യം. ഒരു കില്ല് കിട്ടി ഗൈസ്, ഒരു കില്ല് കിട്ടി.
പക്ഷെ 2900-ലല്ലേടാ അവനൊരു കില്ല് കിട്ടിയത്.
ഗൈസ് ഒരു സൈഡ് കളിക്ക്, ഗൈസ് ഒരു സൈഡ് കളിക്ക്, ഒരു സൈഡ് കളിക്ക്.
അത് തന്നെ.
ബാക്ക് ഏറ്റവും ബാക്കിൽ നിൽക്കുന്നവർ അവർ ബാക്കിൽ കൂടെ വരുന്നില്ല നോക്ക്.
ഒരു സൈഡ്, ഒരു സൈഡ്,
ലെഫ്റ്റ് മാത്രം കളിക്കുക, ഇല്ലെങ്കിൽ റൈറ്റ് മാത്രം കളിക്കുക.
ഒരു സൈഡ് ഉള്ളി.
ഏത് സൈഡാണ് കളിക്കുന്നത്?
ഓക്കെ, ഞാൻ ലെഫ്റ്റ് കളിക്കാം, ലെഫ്റ്റ് കളിക്കാം.
ലെഫ്റ്റ് കളിക്കുക. ഓക്കെ ഓക്കെ ഓക്കെ,
മല്ലി കിട്ടിയ
എടേ എടേ ഇട്ടിട്ട് വിഷയം 12 കില്ല്.
പുറത്ത് പറയുന്നേ.
ലെഫ്റ്റിൽ കൂടെ കയറിക്കോ. ഞാൻ ബാക്ക് നോക്കാം, ഞാൻ ബാക്ക് നോക്കാം.
പിന്നെ
നിങ്ങൾ ലെഫ്റ്റിൽ കൂടെ കയറ്, ലെഫ്റ്റിൽ കൂടെ കയറ്.
അതാണ് ഒരാൾ ബാക്ക് നോക്കാം, ഒരാൾ ബാക്ക് നോക്കാം.
ഞാൻ കിസിയും ബാക്കി ഇപ്പുണ്ട്.
ആ മഞ്ഞ വന്നേ, മഞ്ഞ വന്നേ. വരണേ വരണേ, ഡ്രേക്ക് വരണേ.
നിങ്ങൾ താഴെ കാണിക്കണേ.
ദേ ഇവിടെ റൈറ്റ് ആളുണ്ട്. റൈറ്റ് ബാക്കിൽ കൂടെ ഒരുത്തൻ വരണേ. ഇറ്റാച്ചി ബാക്കിൽ കൂടെ.
ആ ഓക്കെ ഓക്കെ, പറ്റ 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 പറ്റ.
ഗൈസ് ഗൈസ് എന്റെ അടുത്തോട്ട് വരുന്നു.
കേറാത്ത
അപ്പോ ആളെ
ഞാൻ നോക്കാം.
ഗൈസ് നിങ്ങൾ എന്താണ് ബാക്കി കൂടെ വരുന്നു?
ആയിക്കൊണ്ട് ഒറ്റനെ കൊന്നു, മറ്റേ വന്നതാ.
ഒറ്റ നോക്ക്.
ദേ മഞ്ഞ മഞ്ഞ മഞ്ഞ.
അയ്യോ, അതിന്റെ ബാക്കിൽ ആള് വന്നാ എവിടെ നിന്ന്?
ഞാൻ കണ്ടില്ല. ഒരുത്തവിടെ നോക്ക്.
അയ്യയ്യയ്യേ,
റിവൈവ് ചെയ്യണം.
ഓ നല്ലോണം കളിച്ച ഗൈസ്, കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
എന്തായാലും മരിച്ചു.
വിഷയം വിഷയം.
അമാർത്തിടാൻ പറയുന്നേ.
ഇനി അമ്മാരിടാൻ പറ.